ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആസ് യൂഷ്വൽ വീക്കെൻഡ് വ്ളോഗാണ് കേട്ടോ. ഇപ്പം എന്താണെന്നറിയില്ല, കുട്ടികൾ സ്കൂളിൽ പോയിട്ട് പിന്നെ വീഡിയോ എടുക്കാനൊന്നും ഒരു മൂഡില്ല. അപ്പോൾ അവർക്ക് സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ വീഡിയോ എടുക്കുമ്പോഴാണ് പിന്നെയും ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഉള്ളത്, ഓരും കൂടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ദാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് മക്കൾക്ക് ബർഗർ ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചിട്ട് ബർഗർ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു സാൻഡ്വിച്ച്, സിമ്പിൾ സാൻഡ്വിച്ചാണ് കേട്ടോ. സ്കൂളൊന്നും ഇല്ലാത്ത ദിവസം ഒന്ന് റിലാക്സ് ആയിട്ട് ഞാൻ കിച്ചണിൽ കയറാറുള്ളൂ. കാരണം വലിയ തിരക്കൊന്നുമില്ലല്ലോ, ആക്കം പോലെ ആയാൽ മതിയല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഒരു എഗ് സാൻഡ്വിച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എൻ്റെ ഈ സാൻഡ്വിച്ച് മേക്കർ കണ്ടിട്ട് നിങ്ങൾ ഞെട്ടണ്ട, പുതിയ ഫാഷനൊന്നും അല്ല കേട്ടോ. അന്ന് നമ്മൾ ഖത്തറിൽ നിന്ന് വാങ്ങിച്ച സാൻഡ്വിച്ച് മേക്കർ നാട്ടിലെത്തിയപ്പോഴേക്കും അതിൻ്റെ ടോപ്പ് മൊത്തം തവിട് പൊടിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക ഇവിടെ വന്നിട്ട് അത് ഒട്ടിച്ച് സെറ്റാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജ് കവർ ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിക്കർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് കവർ ചെയ്തതാണ് കേട്ടോ. ഇപ്പോൾ വർക്ക് ചെയ്യണുണ്ട്, പക്ഷെ കാണാൻ വലിയ ലുക്കൊന്നുമില്ല. പിന്നെ ഉപയോഗം നടന്നാൽ മതിയല്ലോ. ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് അതിനകത്ത് മയണൈസ് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കുക്കുമ്പറും തക്കാളിയും സവാളയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പുഴുങ്ങിയ മുട്ട ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു സാൻഡ്വിച്ചാണ്. ഇനിയിപ്പോൾ സോനുവിനുള്ള സാൻഡ്വിച്ച് ഓന് തന്നെ റെഡിയാക്കിക്കോളാം എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഓനിപ്പോൾ വലിയ ഷെഫല്ലേ, ഞാൻ ഉണ്ടാക്കണമെന്നും പറ്റൂല. അതൊന്നുമല്ല കേട്ടോ കാരണം, ഓൻ കയ്യിൽ ചീസും കൂടെ ഇടണം. അപ്പോൾ ഓന് ചീസൊക്കെ ഗ്രേറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ട് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഓനിക്കുള്ള സാൻഡ്വിച്ചാണ് കേട്ടോ. പിന്നെ ഓനിക്ക് മുട്ടൻ്റെ ആ ഒരു യെല്ലോ പാർട്ടുണ്ടല്ലോ അതിഷ്ടമല്ല, എഗ് വൈറ്റ് മാത്രമുള്ളൂ ഇഷ്ടം. അപ്പോൾ ഇതാ ഓൻ്റെ സാൻഡ്വിച്ച് ഓൻ തന്നെയാണ് കേട്ടോ റെഡിയാക്കണത്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഓൻ ആ ബ്രെഡ് രണ്ടും കൂട്ടി വെക്കാണ്ട് നേരെ എടുത്ത് സാൻഡ്വിച്ച് മേക്കറിൽ വെച്ചിട്ട് ആ ടോപ്പ് താഴ്ത്തുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാനൊന്ന് സംശയിച്ചിട്ടോ, കാരണം അങ്ങനെ താഴ്ത്തി കഴിഞ്ഞാൽ ആ ചീസും വെജിറ്റബിൾസും ഒക്കെ സാൻഡ്വിച്ച് മേക്കറിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കും. പക്ഷേ ഓന് ആ ടോപ്പ് ചെറുതായിട്ട് താഴ്ത്തിയിട്ട് ആ ചൂട് ചീസിലോട്ട് തട്ടിയിട്ട് ചീസൊന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. അതിനുശേഷം ആ ബ്രെഡ് രണ്ടും കൂട്ടി വെച്ചിട്ട് സാൻഡ്വിച്ച് മേക്കറിൽ ഒന്ന് ലോക്കാക്കി. ഓൻ അങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ ഈ ബ്രെഡ് ഓൾറെഡി നമ്മൾ ആദ്യം ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളതല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ അത് അതിൻ്റെ അടിയിൽ വെച്ചിട്ട് കുറേ സമയം ചീസ് മെൽറ്റാക്കാൻ നിന്നാൽ ബ്രെഡ് കരിഞ്ഞു പോകില്ലേ എന്ന് പറഞ്ഞിട്ട് ചീസ് കറക്റ്റ് മെൽറ്റാവാനാണ് കേട്ടോ ആശാൻ അത് ചെയ്തത്. ഒടുക്കത്തെ ബുദ്ധിയല്ലേ. ഇന്നിപ്പോൾ മക്കൾക്ക് മൂന്നുപേർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അനുക്കുട്ടിക്ക് സോനുവിൻ്റെ ചീസ് ഇട്ടിക്കണെന്നൊക്കെ പറഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് മുഖം വാടി. അപ്പം ഞാൻ വേഗം കുറച്ച് മയോണൈസ് എടുത്തിട്ട് ഓളുടെ സാൻഡ്വിച്ചിൻ്റെ മുകളിലാക്കി കൊടുത്തിട്ട് ആ പ്രശ്നം സോൾവ് ആക്കി. കുട്ടി അതിൽ ക്യാപ്സിക്കം കണ്ടപ്പോൾ മുളകാണോ എന്ന് ചോദിക്കാണ് കേട്ടോ. ആ ഞാൻ പറയാൻ വിട്ടുപോയി, ഈ സാൻഡ്വിച്ചിൽ ഞാൻ ക്യാപ്സിക്കം കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. കുക്കുംബറും തക്കാളിയും സവാളയും ക്യാപ്സിക്കാണ് കേട്ടോ ചേർത്തത്.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയിട്ട് പൂളിയും ബീഫൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ എല്ലാവരും വിരുന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഇക്കാൻ്റെ ഉമ്മയും പിന്നെ എൻ്റെ ഉമ്മയും ഉപ്പയും അനിയത്തിയും മക്കളും എല്ലാവരും. ആദ്യം ഇക്കാൻ്റെ ഉമ്മ വന്നു. പിന്നെ ഞാൻ ബീഫ് വാങ്ങിക്കാൻ പോയപ്പോൾ എൻ്റെ ഉമ്മ അവിടെ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മാനെ എടുത്ത് വന്നു. അപ്പോൾ അവിടുന്ന് വന്നപ്പോൾ ഉമ്മ മന്തി റൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്കുള്ള ബീഫാണ് കേട്ടോ കുറച്ച് മാഗി ക്യൂബ് ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചത്. പിന്നെ ദാ രണ്ടുമാരും കൂടിയിട്ട് പൂളിയും പിന്നെ ആ ബീഫിക്കുള്ള അരപ്പും ഒക്കെ റെഡിയാക്കി തരാണ് കേട്ടോ. അപ്പോൾ രണ്ടാളും കുറേ കാലത്തിന് ശേഷം കണ്ടുമുട്ടിയപ്പോൾ കുറേ കഥ പറയണ്ടായിരുന്നു. ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ട് ഞാൻ കുറച്ച് നെയ്ച്ചോറും ബീഫും എല്ലും കപ്പയൊക്കെ ആക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഉമ്മ വന്നപ്പോൾ മന്തി റൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബീഫും കൂടെ ഇട്ടിട്ട് ബീഫ് മന്തി സെറ്റായിട്ടുണ്ട്. പിന്നെ ഉപ്പ വന്നപ്പോൾ പൊറോട്ടയും മീൻകറിയും ഒക്കെ ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ പിന്നെ നെയ്ച്ചോറൊന്നും പിന്നെ ഉണ്ടാക്കിയില്ല, കാരണം അതന്നെ എല്ലാവരും കഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ എല്ലും കപ്പയാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരുവിധം ആർക്കും ഒന്നും കഴിക്കാൻ കഴിയൂലല്ലോ. ഇവിടെയാണെങ്കിലോ ഉപ്പാക്കും ഒക്കെ ഇഷ്ടം ഇങ്ങനെയുള്ള നാടൻ വിഭവങ്ങളാണ് കേട്ടോ. അവരെല്ലാവരും കൂടി കഴിഞ്ഞാൽ ഇവിടെ എല്ലും കപ്പയും വെക്കൽ മസ്റ്റാണ്. അതിനിടക്ക് മന്തി റൈസിലേക്കുള്ള ബീഫ് ഇവിടെ കുക്കായിട്ടുണ്ട്. ഇതിൽ ഞാൻ മാഗി ക്യൂബ് മാത്രം ചേർത്തിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട് ശരിക്കും. ആ ഒരു മന്തിയുടെ ഫ്ലേവർ ഈ ബീഫിൽ പിടിച്ച പോലെ. നമ്മളിപ്പോൾ മന്തി റൈസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ബീഫ് ഇതുപോലെ ജസ്റ്റ് മാഗി ക്യൂബ് മാത്രം ഇട്ട് വേവിച്ചിട്ട് ആ മന്തി റൈസ് അതിലിട്ടിട്ട് ഒന്ന് വിസിലടുപ്പിച്ചെടുത്താൽ നല്ല അടിപൊളി ബീഫ് മന്തി സെറ്റാണ് കേട്ടോ. ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ അൽഫാം കാര്യങ്ങളൊക്കെ അല്ലേ റെഡിയാക്കുക. അങ്ങനെ ആ ബീഫിലോട്ട് മന്തി റൈസ് ഇട്ടിട്ട് ഇനി ഒരു വിസിലടുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് മന്തി റെഡിയാണ്. അപ്പോൾ ഈ ഒരു മന്തി റൈസ് എൻ്റെ അനിയന് തലേന്ന് രാത്രി ഒരു 1 മണിയൊക്കെ ആകുമ്പോൾ കട അടച്ച് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് നല്ല റൈസാണ്. വിരുന്നുകാരൊക്കെ വന്നിട്ട് പഴയതാണോ കൊടുക്കണത് നിങ്ങൾ വിചാരിക്കണുണ്ടാവും. അതെൻ്റെ കുറ്റമല്ല കേട്ടോ. ഞാൻ പരമാവധി നെയ്ച്ചോറ് വെക്കാൻ നോക്കിയിട്ട് ഈ രണ്ടുമാരും എന്നെ സമ്മതിക്കണില്ല, ചീത്ത പറയാണ് കേട്ടോ നിന്നിട്ട്. പിന്നെ വിരുന്നുകാരെന്ന് പറയണത് ഉമ്മാരല്ലേ. പിന്നെ അനിയത്തി മക്കളൊക്കെ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നതാണ് കേട്ടോ. ഒരു വരുന്ന വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പ വന്നപ്പോൾ കുറച്ച് പൊറാട്ടയും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് എല്ലാവരും കൂടി കൂടുമ്പോൾ എത്ര ഫുഡ് ഉണ്ടാക്കിയാലും മതിയാവില്ല കേട്ടോ. കാരണം അത് തികയൂലേ തികയൂലേ എന്നുള്ളൊരു ടെൻഷനായിരിക്കും. എൻ്റെ ഉപ്പാക്കും ആ ഒരു സെയിം സ്വഭാവമാണ് കേട്ടോ. ഇപ്പോൾ വീട്ടിലെന്തെങ്കിലും പരിപാടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5 കിലോ അരിയിട്ട് വെക്കേണ്ടടുത്ത് ഉപ്പാക്കൊരു 7-8 കിലോന് അരിയെങ്കിലും ഇടണം കേട്ടോ. എന്നാലേ സമാധാനം ഉണ്ടാവുള്ളൂ. എന്നിട്ട് അത് മൊത്തം ബാക്കിയായിരിക്കും. എന്നാലും ഉപ്പാക്ക് ഇങ്ങനെ കണ്ണ് നിറച്ച് കാണണം. പക്ഷെ എൻ്റെ ഉമ്മ അങ്ങനെയല്ല. ഉമ്മ ഉപ്പൊരു 5 കിലോ ഇടാൻ പറഞ്ഞാൽ ഉമ്മ 4 കിലോനെ ഇടുള്ളൂ. കാരണം ഉമ്മാൻ്റെ കണക്കൂട്ടലുകളാണ് എപ്പോഴും ശരിയാവാറ്. അങ്ങനെ ഇതാ നമ്മുടെ കിച്ചണിൽ ജോലികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബീഫ് വെക്കാൻ വേണ്ടിയിട്ട് ബീഫിക്ക് ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഉമ്മ അതിലേക്ക് മസാല ഇടാൻ കേട്ടോ. എൻ്റെ ഉമ്മാനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങനെ ഒന്നിലും മസാല ഇടാറില്ല, ഉമ്മാനെ ഏൽപ്പിക്കും. കാരണം ഉമ്മ മസാല ഇട്ടാൽ അത് എന്താ പറയുക, കുറച്ചൊരു ചൊടിയും ചോണയൊക്കെ ഉണ്ടാവും.
ഞാൻ പൊതുവെ ഉമ്മ ഇടണത് അപേക്ഷിച്ച് നോക്കിയാൽ ഞാൻ കുറവാണ് കേട്ടോ മസാല ഉപയോഗിക്കൽ. അങ്ങനെ ദാ മസാലയൊക്കെ ഇട്ട് ബീഫിൽ നന്നായിട്ടൊന്ന് കുഴച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ കാര്യമായിട്ട് എല്ലും കപ്പയും പിന്നെ ഈ ബീഫ് വരട്ട് മാത്രമേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. പിന്നെ മന്തിയും പൊറോട്ടയൊക്കെ ഉപ്പ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ വന്നപ്പോൾ അനിയത്തി ഉപ്പാന്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓള് വിരുന്ന് വന്നതാണ് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ സാധാരണ ഓള് ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങണീന്റെ മുന്നേ എനിക്ക് വിളിക്കും, ഈ അങ്ങോട്ട് വാ വീട്ടിലേക്ക് ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഓള് വിരുന്ന് പാർക്കാൻ വരുമ്പോഴാണ് കേട്ടോ ഞാനും വീട്ടിൽ പോയിട്ട് നിൽക്കാറ്. അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ വീട്ടിൽ പോയി വരും. പിന്നെ ഉപ്പയും ഉമ്മയൊക്കെ എന്റെ അടുത്ത് എപ്പോഴും വരികയൊക്കെ ചെയ്യും. ഉപ്പ കടയിൽ നിന്ന് കൊണ്ടുവന്ന പൊറോട്ട കുട്ടികൾക്ക് നല്ല ചൂടോടൊന്ന് മൊരിയിച്ചിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർക്കതൊന്ന് ചൂടാക്കി കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ദാ എല്ലും കപ്പയും റെഡിയായപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി നിന്നതാണ് കേട്ടോ ഉപ്പാന്റെ കൂടെ. ഉപ്പ എന്തെങ്കിലും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളും ഇടവും വലവും ഇരിക്കും. ഇനിയിപ്പോൾ ഉപ്പ ഒരു ഗ്ലാസ് ചായ കുടിക്കുകയാണെന്നുണ്ടെങ്കിലും അതിൽ നിന്നൊരു പങ്ക് ഒന്ന് സിപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ കപ്പ വേവിച്ച് ഊറ്റി നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് കപ്പ ഞാൻ മാറ്റിയിട്ട് ബാക്കിയുള്ളതിലോട്ടാണ് കേട്ടോ ബീഫ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ എല്ലും കപ്പയും കപ്പ ബിരിയാണി അല്ലേ സെറ്റായിട്ടുണ്ട്. എനിക്ക് എല്ലും കപ്പയും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ കഴിച്ചു കഴിഞ്ഞാൽ വയറിന് നല്ല പണി കിട്ടും. ഇപ്പോൾ ഉച്ചക്കൊക്കെ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആവുന്തോറും ഗ്യാസ് കയറിയിട്ട് ഈ നെഞ്ചെരിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അന്ന് ഒരു ഫുഡും വേണ്ട കേട്ടോ. നല്ല ചൂടുള്ള വെള്ളം അങ്ങനെ കുടിച്ചുകൊണ്ട് നടക്കും. പക്ഷേ ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട് അതങ്ങനെ കഴിച്ചും പോവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ എന്താണ് അതിനൊരു പ്രതിവിധി ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അൽഹംദുലില്ലാ റാഹത്തിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് ഞാൻ ഇത്രേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ വീഡിയോന്റെ കൂടെ ഞാൻ നമ്മളെ നൈഷുക്കുട്ടിന്റെ ഒരു ദുആ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നൈഷുക്കുട്ടി ദുആ ചെയ്യണീനെ പറ്റി പറഞ്ഞപ്പോൾ ഒരു ഫ്രണ്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നൈഷുക്കുട്ടിന്റെ ദുആ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് ഷെയർ ആക്കുകയാണ് കേട്ടോ.
ഉമ്മാക്കും എന്താ ആഫിക്കും മാമിക്കും അവൻ ആമീൻ. ഇവച്ചിക്കും ഉമ്മച്ചിക്കും സോനുവിനും മാനുവിനും ഉക്കും അവൻ മണിക്കർമിന്റെ പപ്പാക്കും മമ്മാക്കും കുഞ്ഞിനിക്കും ഇസ്ലാനക്കൊന്നും അവൻ ആമീൻ. പെണ്ണ് മേമാക്ക് ഇവ മോൾക്കും അവൻ ആമീൻ. കുഞ്ഞു പാപ്പാക്കും അവൻ ആമീൻ.
പാപ്പാക്കും വാവുണ്ടാവട്ടെ ആമീൻ. പിന്നെ എന്താ?
അതെ, അത്രേ ഉള്ളൂ.
ആമീൻ.
ആമീൻ ആമീൻ ആമീൻ.
എന്താ ഇപ്പൊ മേലത്തെ മണിക്കണ്ടിട്ടും.
ആ, മുത്തുപ്പാക്കും അല്ലേ? ആ, പ്രാർത്ഥിച്ചു മുത്തുപ്പാന്റെ വാവ് മാറാൻ. മുത്തുപ്പാക്കും
മുത്തപ്പാക്കും
ആ, താത്തമ്മാക്കും മാജിക്കും
താത്തമാക്കും മാജിക്കും
പെണ്ണൂനും
പെണ്ണുനും റിസ്വാനക്കും വാവുണ്ടാവട്ടെ.
റിസ്വാനക്കും വാവുണ്ടാവട്ടെ.
മാൻ പാപ്പാക്കും വാവുണ്ടാവട്ടെ ആമീൻ. മേമാക്കും വാവുണ്ടാവട്ടെ ആമീൻ.
പിന്നെ കിങ്ങിണിക്കും മോനുനോ?
കിങ്ങിണിക്കും മൂന്നും വാവുണ്ടാവട്ടെ
ആമീൻ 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 ആമീൻ.
പപ്പാക്കും മമ്മാക്കും വാവുണ്ടാവട്ടെ ആമീൻ.
ആമീൻ.
ഇപ്പച്ചിക്കും ഉമ്മച്ചിക്കും സോനുവിനും അനുവിനും വാവുണ്ടാവട്ടെ ആമീൻ.
ഞാൻ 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 പപ്പാക്കും അമ്മാക്കും ഒരു വാവുണ്ടാവട്ടെ ആമീൻ.
ആമീൻ ആമീൻ പറയും.
ഉമ്മച്ചിക്കും ഉമ്മച്ചിക്കും ഒരു വാവുണ്ടാവട്ടെ.
ആമീൻ.
സോനുക്കും നീഷാക്കും ഉമ്മച്ചിക്കും ഉമ്മച്ചിക്കും ആർക്കും വാവുണ്ടാവട്ടെ.
ആമീൻ.
മേമിന്റെ ചങ്കിലുള്ള സാധനം, മേമിന്റെ ചങ്കിലുള്ള ഉണ്ടച്ച. പിന്നെ എന്റെ ഉമ്മയും പപ്പയും ആർക്കും, എന്റെ കുടുംബത്തിലെല്ലാവർക്കും ഒന്നും വരുത്തരുത്.
ആമീൻ. മാമിന്റെ ചങ്കിലെന്താ?
മാമിന്റെ ചങ്കിലെന്തോ ഒരു ഉണ്ടച്ച.
തൈറോയിഡോ?